ഹലോ എല്ലാവർക്കും Nishva Lulu വ്ളോഗ്സിൻ്റെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഇതുവരെ എൻ്റെ വീഡിയോസ് കാണാത്തവരാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനലൊന്ന് കയറിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ വീഡിയോസിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്ടപ്പെട്ട കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആയിട്ട് ഞാൻ വന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ വീട്ടിലുള്ള കുറച്ച് ചെടികളും അതുപോലെ തന്നെ ഞങ്ങളുടെ കുറച്ച് കൃഷികളും ഒക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പം ഞാൻ ഇപ്പം നിൽക്കുന്നത് വീടിൻ്റെ പുറകു സൈഡിലാണ്. അപ്പോൾ അവിടെ ആദ്യം തന്നെ ഉള്ളതെന്ന് വെച്ചാൽ കവുങ്ങുണ്ടായിരുന്നു കേട്ടോ. ചെറിയ തൈകളായിരുന്നു കേട്ടോ, അത് വെച്ചിട്ടുള്ളായിരുന്നു. അപ്പോൾ കുറച്ചൊന്ന് പൊങ്ങിയതേ ഉള്ളൂ. പിന്നെ ഇത് നാഗവെറ്റിലയാണ് കേട്ടോ. വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഉപ്പേൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ നാഗവെറ്റില എന്നാട്ടോ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഒരു ഔഷധ സസ്യമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 5-6 കവുങ്ങായിരുന്നു ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വളർന്നു വന്നാൽ അടയ്ക്കെങ്കിലും വിറ്റ് ജീവിക്കാമല്ലോ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് അത് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിൻ്റെ അടുത്തൊരു പറങ്കിമാവ് ഉണ്ടായിരുന്നു കേട്ടോ. നിറയെ അണ്ടി തന്നിട്ടുള്ളൊരു പറങ്കിമാവും കൂടെ ആയിരുന്നു കേട്ടോ അത്. ഇപ്പം അതിൻ്റെ കോലായത് കണ്ടിട്ടൊന്നും ആരും പറയണ്ട കേട്ടോ. ഇപ്പം അത് ശോഷിച്ചുകൊണ്ടിരിക്കുക, എന്നാലും വെട്ടിക്കളയാൻ തോന്നാത്തതുകൊണ്ട് അതുപോലെ വെച്ചിരിക്കുക കേട്ടോ. പിന്നെ കുറച്ച് മാറിയിട്ട് ഞങ്ങൾ റംബൂട്ടാനും നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചട്ടിയിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഈ ഒരു വളർച്ചയിലെത്തിയപ്പോൾ ഞങ്ങളത് മാറ്റി താഴെ കുഴിച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെ ഒരു കവുങ്ങും കൂടെ ഉണ്ടായിരുന്നേ. പിന്നെ അതിൻ്റെ കുറച്ച് താഴെ സൈഡിലായിട്ട് കുറച്ചധികം തന്നെ സർപ്പപ്പോളയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ താഴെ ഒരു അതിര് കണക്കാക്കിയിട്ടാണ് ഞങ്ങൾ കുഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ അടുത്ത് തുളസി ഉണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ തുറിയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അത് ഒരു റെഡ് കളറിലുള്ളൊരു പൂവായിരുന്നു കേട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ ഒന്നൊക്കെ ആയിട്ടേ പൂവിടാറുള്ളൂ സാധാരണയായിട്ട് കേട്ടോ. അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോന്നുള്ള അറിഞ്ഞൂടാ, അപ്പോഴിപ്പോഴൊക്കെ ഇടുന്നതേ കാണാറുള്ളൂ. അങ്ങനെ അതിൻ്റെ അടുത്ത് വേറെ കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എല്ലാത്തിൻ്റെ പേരങ്ങനെ എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ. ഈ ഒരു ടൈപ്പ് ചെടിയും കൂടെ ഉണ്ടായിരുന്നു. ഒരു മരമായിട്ട് നിൽക്കുന്നൊരു ഇതായിരുന്നു കേട്ടോ അത്. ഇലകളാണ് കൂടുതലുണ്ടാവുക, പൂവ് ഇതുവരെ ഉണ്ടായിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ വേറൊരു അഗ്ലോണിമൻ്റെ ടൈപ്പിലുള്ള അങ്ങനത്തെ കുറേ വെറൈറ്റികളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ആന്തൂറിയത്തിനെ പോലെ തന്നെയുള്ള ഈ ഒരു ചെടിയും കൂടെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ കേട്ടോ. ഒരു ഇതിന്മേലൊരു വൈറ്റ് കളർ പൂവായിരിക്കുണ്ടാവും എപ്പോഴും. പിന്നെ ഇടയിലൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ കുറേ തുളസി തന്നെ കാണാം കേട്ടോ. അതൊക്കെ എൻ്റെ ഉമ്മേൻ്റെ പണിയാണ്. ഉമ്മയ്ക്ക് തുളസി എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഈ ഒരു ടൈപ്പ് കണ്ടോ, ഇതൊരു പച്ച ഇലമിൽ ഒരു വൈറ്റ് കൂടെ കൂടിയിട്ടുള്ള അതുമ്മലൊരു പിങ്കും യെല്ലോയും കൂടി ചേർന്നിട്ടുള്ളൊരു ഫ്ലവറൊക്കെ ഉണ്ടാവുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കൊല കൊലയായിട്ട് തൂങ്ങി കിടക്കുന്ന കാണുമ്പോൾ. പിന്നെ ഇത് എന്ത് ചെടിയാണെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നൊരു ബാമ്പു ടൈപ്പ് പോലെയൊക്കെയുള്ളൊരു ചെടിയായിട്ടാണ് തോന്നുന്നത്. പിന്നെ ഈ ഒരു സംഭവം കണ്ടോ, ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഇതിങ്ങനെ കൂട്ടത്തിൽ കൂടിയിട്ട് നല്ല തിക്കായിട്ട് വളരുമ്പോഴാട്ടോ അത് കാണാൻ ഭംഗി.
ഈ ഒരു ടൈപ്പ് പിന്നെ ഒരുപാടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ വെറൈറ്റികളായിട്ട്. പക്ഷേ ഇടയ്ക്കൊക്കെ ഇലകളൊക്കെ വന്നിട്ട് പുഴു അതും ഇതൊക്കെ കഴിച്ചിട്ട് നാശമായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ടൈപ്പ് ചെടിയും കൂടി ഉണ്ടായിരുന്നു. ഇതിൻ്റെ പേരൊന്നും എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ കേട്ടോ. ഇവളെന്താ പേര് പറയാത്തതെന്നുള്ളത് ചോദിച്ചിട്ടൊന്നും ആരും ഇതാക്കണ്ട കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എനിക്കൊന്നിൻ്റെ പേര് അങ്ങനെ കറക്റ്റ് അറിഞ്ഞൂടാ. പിന്നെ മാസന്മാരൊക്കെ ഉണ്ടായിരുന്നു, അതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. അത് ചട്ടിയിലെങ്ങാണ്ടൊന്ന് പെട്ടുപോയതാണ് കേട്ടോ. ഒരുപാടുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ വെട്ടി കളഞ്ഞതുകൊണ്ട് അതിൻ്റെ അത് ഒരു തൈ എവിടെയോ ഒന്നോ ഉണ്ടായിട്ടുള്ളതാട്ടോ. പിന്നെ ഈ ഒരു ടൈപ്പ് പണ്ട് നമ്മളെ തൊടികളിലൊക്കെ ഉണ്ടാകുന്ന ഒരു ടൈപ്പ് പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. പക്ഷെ ഇത് നല്ല ഭംഗിയാണ് കാണാൻ. ഒരു വാഴേൻ്റെ ഇലയൊക്കെ പോലെയാണ് നിൽക്കുന്നത് കേട്ടോ. നല്ല കട്ടിയുള്ള ഇലയാണ്, അതുപോലെ തന്നെ നല്ല കട്ടിയുള്ള തണ്ടും കൂടെയാണ് കേട്ടോ ഇതിന്. ഈ ഒരു ടൈപ്പ് എന്ന് പറയുന്നത് പിന്നെ മിഠായി ചെടികളായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു 3-4 കളർ മിക്സ് ചെയ്തിട്ട് ഞങ്ങൾ ബോഗൻവില്ലയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മിഠായി ചെടി പിന്നെ നമ്മൾ കുഴിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല, അത് തന്നെ തന്നെ ഭ്രാന്ത് പിടിച്ച പോലെ ഉണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ. അതുകൊണ്ട് അതിന് കാര്യമായിട്ട് ഞങ്ങൾ എടുക്കാറില്ല. പക്ഷെ എന്നാലും പൂവൊക്കെ ഇട്ടത് കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പിങ്കും വയലറ്റും ഒക്കെ ആയിട്ട് കളർ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ടൈപ്പും ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ കൂടെ ഈ കാണുന്നത് കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. ഉപ്പ എവിടുന്നോ കിട്ടിയ ഒരു വിത്തിനെ കൊണ്ടുവച്ചതായിരുന്നു, പക്ഷെ അത് ആ രീതിയിൽ വളർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മാറ്റി കുഴിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരു ഐറ്റംസിൻ്റെ ഇതും കൂടെ ഉണ്ടായിരുന്നു.
ഒരുപാട് പൂവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പൂവും കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ മുല്ല, ഇതെനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ് കേട്ടോ.
അതുകൊണ്ട് പിന്നെ അതിനെ
വീട് വെച്ച കാലം തൊട്ടേ നട്ടതായിരുന്നു കേട്ടോ ഇത്. പക്ഷെ ഇതുവരെ എനിക്ക് അത് വന്നൊരു പൂവെടുത്ത് വെക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ വള്ളിയൊക്കെ പടർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആകുമ്പോൾ ചിലപ്പോൾ അത് വെട്ടിക്കളയും. എന്നാലും നന്നായിട്ട് പൂക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് പാർവതി. പാർവതി എന്നാണോ പറയാമെന്ന് എനിക്കറിയില്ല, ഞങ്ങളങ്ങനെയാണ് പറയുന്നത്. ഒരു വയലറ്റും ഉണ്ട്, പിന്നെ ഒരു വൈറ്റ് ടൈപ്പും ഉണ്ടായിരുന്നു കേട്ടോ. ഹാങ്ങിങ് പോട്ടിൽ കുറേ ചെടികൾ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ചാൽ കുരങ്ങന്മാർ വന്ന് അതൊക്കെ പൊട്ടിച്ചിടുകയും താഴത്തേക്ക് എറിയലൊക്കെ ആയതുകൊണ്ട് അതിപ്പോൾ അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല കേട്ടോ. പിന്നെ ഈ ഒരു ടൈപ്പ് ചെടി ആദ്യ കാലത്തൊക്കെ നമ്മളെ വീട്ടിലൊക്കെ അതിരിലും അതുപോലെ തന്നെ മുറ്റത്തൊക്കെ ആയിട്ട് വെക്കുന്ന ഒരു ടൈപ്പായിരുന്നു കേട്ടോ. വലിയ മരമായിട്ട് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഓണത്തിനൊക്കെ പൂക്കളിടാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇലയൊക്കെ എടുത്ത് അരിഞ്ഞിടാറുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു നമ്പ്യാർ വട്ടത്തിൻ്റെയൊക്കെ കൂട്ടത്തിൽ പെട്ടതാണെന്ന് തോന്നുന്നു. നല്ല ഉണ്ടായിട്ട് റോസിനെ പോലെയൊക്കെ ഉണ്ടാകുന്നൊരു വൈറ്റ് കളർ പൂവുള്ളതാണ് കേട്ടോ അത്. പിന്നെ താഴെ ഭാഗത്ത് കുറച്ച് വാഴകൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 2-3 വാഴ കൊലച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പഴുത്താൽ കിട്ടുമെന്ന് അറിഞ്ഞൂടാ. എന്താണെന്ന് വെച്ചാൽ കുരങ്ങന്മാർ വന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഞങ്ങൾക്കങ്ങനെ ഇതൊക്കെ നട്ടിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് ഞങ്ങൾക്കിതൊന്നും ആവശ്യത്തിന് കിട്ടാറേ ഇല്ലേ. പിന്നെ വീടിൻ്റെ മുൻവശത്തെന്ന് പറയുന്നത് കുറേ അധികം ബുഷ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പണ്ട് കാലങ്ങൾ തൊട്ടേ ഉള്ള ഒരു ടൈപ്പ് ചെടിയായിരുന്നു കേട്ടോ. ഇത് വീട്ടിൽ മുൻഭാഗത്ത് നിറയെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നല്ല ഭംഗിയായിട്ടോ കാണാൻ. പക്ഷേ ഞങ്ങളങ്ങനെ വെട്ടി കൊടുക്കാറൊന്നുമില്ല കേട്ടോ. ഓവറായിട്ട് വലിയ രീതിയിൽ വളർന്നാൽ മാത്രമേ ഒന്ന് വെട്ടി കൊടുക്കാറുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് ഡ്രസ്സൊക്കെ നമുക്ക് കുട്ടികളതൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ടായിട്ട് ഉണക്കാൻ വിരിച്ചിടുക, അതിൻ്റെ ഒരു ഇതും കൂടെ ഉണ്ട്. അങ്ങനെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തുള്ള ഒരുവിധം ചെടികളൊക്കെ ഞാൻ കാണിച്ചു തന്നു കേട്ടോ. കുറേ എണ്ണത്തിൻ്റെ പേര് എനിക്ക് അറിയാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതിനെല്ലാവരും ഒന്ന് ക്ഷമിക്കുക. കാരണം നമുക്ക് അങ്ങനെ പൂക്കളൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് പേരൊക്കെ ഒരുവിധം പറയാനറിയായിരിക്കും. പക്ഷേ ഈ ഒരു ടൈപ്പുള്ള ചെടികളായതുകൊണ്ട് തന്നെ എനിക്കൊന്നും അതിൻ്റെ പേര് അറിഞ്ഞൂടാ കേട്ടോ. എക്കൂസ് എവിടെ നിന്നൊക്കെ കൊണ്ടുവന്ന് ഇതുപോലെ കുഴിച്ചിടുന്നതാണ് കേട്ടോ അതൊക്കെ. പിന്നെ ഈ ഒരു ചെടി കണ്ടോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താ വെച്ചാൽ നമുക്കൊരു തെങ്ങിൻ്റെയൊക്കെ പോലെയുള്ളതായതുകൊണ്ട് തന്നെ വീടിൻ്റെ മുൻഭാഗത്ത് സൈഡിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇത് ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ട് ഞങ്ങളിങ്ങനെ വെച്ചപ്പോഴാണ് കുറച്ചും കൂടെ ഒരു തിക്കായിട്ട് വളരാൻ തുടങ്ങിയത് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് വീടിൻ്റെ അപ്പുറത്തെ സൈഡിലാട്ടോ. അവിടെ നിറയെ താഴെ തന്നെ കോസ്മോസും അതുപോലെ തന്നെ മല്ലികയൊക്കെ മിക്സ് ചെയ്തിട്ട് ഉമ്മ കുഴിച്ചിട്ടുണ്ടായിരുന്നേ. തന്നെ തന്നെ അതെല്ലാം എടുത്ത് കാട് പോലെ പരന്ന് പിടിച്ചിട്ടുണ്ടായപ്പോൾ ഉമ്മ അവിടെ നിന്നൊക്കെ പറിച്ചുകൊണ്ടുവന്നാണ്ട് ഇതുപോലെ കുഴിച്ചിട്ടു കേട്ടോ. ഉമ്മയ്ക്ക് മല്ലിക, തുളസി, കോസ്മോസ് എന്നൊക്കെ പറയാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഒരു റോസും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. റോസിൻ്റെ ചെടികൾ അങ്ങനെ കുറേയേറെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ പിടിച്ച് കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ഈ ഒരു ടൈപ്പ് മാത്രമായിട്ട് അവിടെ പിടിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അതുമെന്ന് ആകെ 2 പൂവറ്റേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. നല്ല സ്മെല്ലുമാണ്, നല്ല ഉണ്ട റോസായിട്ട് നിൽക്കുന്നതായിരുന്നു കേട്ടോ. അങ്ങനെ റോസിൻ്റെ ഒരു വള്ളി അപ്പുറത്തേക്കൊക്കെ പടർന്ന് പിടിച്ചത് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വലിച്ച് മാറ്റുന്നതിൻ്റെ ഇടയിൽ റോസിൻ്റെ മുള്ളൊന്ന് എൻ്റെ കയ്യിൽ കുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുത്തുമ്പോൾ നല്ല കടച്ചിലാണല്ലോ. പക്ഷേ എനിക്ക് ബ്ലഡ് കുറവായതുകൊണ്ട് തന്നെ അങ്ങനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നെക്കിയിട്ടാട്ടോ ഞാനത് കാണിക്കുന്നത്. ബ്ലഡൊക്കെ പൊതുവെ എനിക്ക് ബ്ലഡ് കുറവാണ് കേട്ടോ. ചെറിയൊരു കുത്തൽ കുത്തിയിട്ടേ ഉള്ളൂ, എന്നാലും നമുക്കതൊരു വലിയതായിട്ടാണല്ലോ തോന്നുക. പിന്നെ ഈ ഒരു ഇത് കണ്ടോ, ചെമ്പരത്തിയാണ് കേട്ടോ. വളർന്ന് വളർന്ന് അങ്ങോട്ട് മാനം മുട്ടാറായി എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു രീതിക്കാണത് വളർന്നുകൊണ്ടിരിക്കുന്നത്. ചെമ്പരത്തിയുടെ പൂവ് എനിക്ക് പൊതുവേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ശരിക്കും പറഞ്ഞാൽ കാണാൻ. 5 ഇതളുള്ള ചെമ്പരത്തിയായിരുന്നു കേട്ടോ. ഇടയ്ക്കിടെ വീട്ടിൽ പോകുമ്പോൾ ഞങ്ങൾ താളിയൊക്കെ ഉണ്ടാക്കിയിട്ട് തേക്കാറുണ്ട് കേട്ടോ തലയിൽ. പിന്നെ അതിൻ്റെ താഴെയായിട്ട് ഒരു 2-3 ചട്ടിയിൽ കറ്റാർവാഴയും കൂടെ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളം ഓവറായിട്ട് ഒഴിക്കുന്ന കാരണം എപ്പോഴും അത് കുറേയൊക്കെ ചീഞ്ഞ് പോകാറാണ് ഉണ്ടാവല് കേട്ടോ. അപ്പം വീട്ടിൽ ചെല്ലുന്ന സമയത്ത് അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിക്കൊണ്ട് വെക്കലാണ് അധികവും പണി. അതിൻ്റെ ഇടയിലൊക്കെ കുറേ മുളക് തൈ കൂടെ ഉണ്ടായിരുന്നേ. ചീരാമുളകിൻ്റെ പല വെറൈറ്റികൾ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. പണ്ടുള്ളവരൊക്കെ പറയും ഒരു ചീരാമുളകിൻ്റെ തൈയെങ്കിലും വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ചമ്മന്തിയെങ്കിലും പൊടിച്ച് തിന്നാട്ടോ. ആ ഒരു കണക്കിൽ പെട്ടതാണ്. അപ്പോൾ വീട്ടിൽ കുറേയേറെ ചീരാമുളകിൻ്റെ തൈയുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കഞ്ഞിക്കുറുക്കലുണ്ടായിരുന്നു. പിന്നെ ഇത് മൈലാഞ്ചി ചെടിയാണ് കേട്ടോ. ഇത് ഇക്കൂസിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ട് വന്നിട്ട് നട്ടതായിരുന്നു കേട്ടോ. ചെറിയൊരു കമ്പ് നട്ടതായിരുന്നു. പക്ഷേ അത് നന്നായിട്ട് തന്നെ വളർന്നിട്ട് നല്ല മരമായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ അതുമെന്ന് ഇല പറിച്ചിട്ടൊന്നും മൈലാഞ്ചി ഇടാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇടണമെന്ന് വിചാരിക്കും, പക്ഷേ അരച്ചെടുക്കാനുള്ള മടി കാരണം ഇതുവരെ അങ്ങനെ ഇലയെടുത്ത് ഇട്ടിട്ടില്ല. പിന്നെ അവിടെ ഇവിടെയൊക്കെ എന്ന് പറയുന്ന പോലെ പടർന്ന് പിടിച്ചിട്ട് കഞ്ഞിക്കുറുക്കലും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ കുട്ടികളുണ്ടാകുമ്പോൾ സാധാരണയായിട്ട് അധികം വീട്ടിൽ അതൊക്കെ വെച്ച് പിടിപ്പിക്കാറുണ്ടല്ലോ. അപ്പോൾ മോൾക്കൊക്കെ ചെറുപ്പം തൊട്ടേ കഫക്കെട്ടിനും പനിക്കൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടായിരുന്നു. അപ്പം അതങ്ങനെ കളയാൻ തോന്നിയിട്ടേ ഇല്ല കേട്ടോ. പിന്നെ കുറേയേറെ എന്ന് പറയാൻ മുളകുണ്ടായിരുന്നു.
പിന്നെ തുളസിയൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ 2-3 വാഴയൊക്കെ കൊലച്ചത് താഴെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ തൊട്ടടുത്തെന്ന് പറയുന്നത് മുരിങ്ങ മരമായിരുന്നു കേട്ടോ. മുരിങ്ങ മരം ഒരു 5-6 എണ്ണം വീട്ടിലുണ്ട് കേട്ടോ. പക്ഷേ ഇതുവരെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കായ ഉണ്ടായിട്ടോ പൂവുണ്ടായിട്ടോ കഴിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. എപ്പോഴും ഇലയാണ് എടുക്കാറുള്ളത്. അതുകൊണ്ടാണോ ഇനി കായ്ക്കാത്തതെന്ന് അറിഞ്ഞൂടാ കേട്ടോ. ഇത് പിന്നെ ഞാവലിൻ്റെ ഒരു മരമാണ് കേട്ടോ. ഇതൊന്നും ഞങ്ങൾ കുഴിച്ചിട്ടതല്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ കഴിച്ചത് കുരു വലിച്ചെറിഞ്ഞിട്ട് അങ്ങനെയൊക്കെ വീണ് മുളച്ചിട്ടുണ്ടായതാണ് കേട്ടോ. അപ്പം അതിൻ്റെ രീതിയിലൊന്ന് പരിപാലിക്കുന്നു മാത്രം. ഇത് ബജിമുളകിൻ്റെ ഒരു ചട്ടിയായിരുന്നു കേട്ടോ. അതിൽ പക്ഷേ 2 ചെടികളും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ആര് കുഴിച്ചിട്ടതാന്നുള്ളൊരു ഐഡിയ ഇല്ല കേട്ടോ. കാരണം പിന്നെ നോക്കുമ്പോഴാണ് ഞങ്ങളിതിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അതങ്ങനെ അവിടെ കിടന്ന് വളർന്നോട്ടെ വിചാരിച്ച് മാറ്റിയൊന്നും കുഴിച്ചിട്ടില്ല കേട്ടോ. ബജിമുളകിൻ്റെ ഇതിൽ 2-3 എണ്ണം ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ കാണുന്നതിൻ്റെ ഇടയിലൊക്കെ തുളസി ഉണ്ടായിരുന്നു. ഇവിടെ ഒരു ചെമ്പരത്തിയും കൂടെ കുഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതവിടെ വളരട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ ഇത് ആഫ്രിക്കൻ ചീരയായിരുന്നു കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ ഇപ്പോൾ സുലഭമായിട്ട് കാണാൻ പറ്റുന്നുണ്ട് എല്ലാ വീട്ടിലും കേട്ടോ. പക്ഷെ ഞാനൊരു തവണ മാത്രമേ ഇതൊന്ന് ഇല പറിച്ചിട്ട് ഉപ്പേരി വെച്ച് കഴിച്ചിട്ടുള്ളൂ കേട്ടോ. എനിക്കത്ര വലിയ അങ്ങോട്ട് ടേസ്റ്റായിട്ടൊന്നും ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. സാധാ നമ്മൾ ചീര കഴിക്കുന്ന പോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ അടുത്ത് മാംഗോസ്റ്റ് ആണോ ലിച്ചി ആണോ എന്ന് അറിഞ്ഞൂടാ, അങ്ങനെ ഒരു മരം കൂടെ ഉണ്ടായിരുന്നു. അതും ഇതുപോലെ എന്തോ കഴിച്ചിട്ട് വലിച്ചെറിഞ്ഞ് കുരുന്നുണ്ടായതാട്ടോ. ഇത് പിന്നെ പ്രാവിനോ പക്ഷികൾക്കൊക്കെ കുടിക്കാനും കുളിക്കാനായിട്ട് വെള്ളം വെച്ച് കൊടുക്കുന്നതാണേ. അഗ്ലോണിമ ഇവിടെയും മുരിങ്ങേൻ്റെ ഇടയിലും കൂടെ വളർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതവിടെ വളരട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുരിങ്ങ മരത്തമ്മിൽ ഒരു ഫാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളിയും കൂടെ പടർത്തി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ തൊട്ട് താഴെ ബോഗൻവില്ലയും കൂടെ ഒന്ന് നട്ടിട്ടുണ്ടായിരുന്നു. അത് നല്ല രീതിക്ക് തന്നെ വളർന്ന് മുരിങ്ങ മരത്തിൻ്റെ അടുത്തെത്താനായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഉണ്ട ചെന ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണല്ലോ. നല്ല റോസ് കളറിൽ തന്നെ അതുണ്ടായിട്ട് എനിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണല്ലോ തോന്നിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഇടയിലായിട്ട് ഒരു കറിവേപ്പിൻ്റെ തൈയും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വലിയ മരമൊന്നും ആയിട്ടില്ല, പക്ഷെ ചെറിയൊരു തൈ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ അത് കാണാൻ പറ്റാണ്ടായത്. പിന്നെ താഴെ കണ്ടില്ലേ നിറയെ കോസ്മോസും മല്ലികയും മിക്സ് ചെയ്തിട്ട് തന്നെ ഉമ്മ ഇട കലർത്തി കുഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ തൈ പാകിയതാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഏകദേശം വളർന്നിട്ട് ഇതുപോലെ ആയിട്ടുണ്ട്. ഞങ്ങളെ വീട്ടിലെ മണ്ണെന്ന് പറയുന്നത് കുറച്ചും കൂടെ ഒന്ന് ഒരു ഉറച്ച ടൈപ്പുള്ള പശയുള്ള ഒരു ടൈപ്പ് മണ്ണാട്ടോ. അതുകൊണ്ട് തന്നെ എപ്പോൾ എന്ത് കുഴിച്ചിട്ടാലും ഒരു വളർച്ച മുരടിച്ച പോലെയാണ് നിൽക്കാറുള്ളത് കേട്ടോ. പിന്നെ ചിലപ്പോഴൊക്കെ ഒന്ന് വളങ്ങളൊക്കെ വാങ്ങിച്ച് മിക്സ് ചെയ്തിട്ടൊക്കെ ഞങ്ങൾ കുഴിച്ചിടാറുണ്ട്. അപ്പോൾ ഇതും ബജിമുളകാണേ. എൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ വീട്ടിൽ നിന്ന് പറിച്ചിട്ട് തന്നെ ബജി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു മുളക് തന്നെയാണത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ അങ്ങനെ വലിയ മായങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അടിച്ചിട്ടൊന്നും ഉണ്ടാക്കാത്ത പച്ചക്കറികളാകുമ്പോൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയല്ലേ. അപ്പോൾ അതും അവിടെ അങ്ങനെ ഒരുപാട് പഴുത്തൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേയേറെ തുളസികൾ തന്നെ ഞാൻ പറയുന്ന പോലെ ഇവിടെയായിരുന്നു മെയിനായിട്ട് ഞാൻ ബജിമുളകിൻ്റെ ഒരു വീഡിയോ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നിറയെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ കഴിഞ്ഞപ്പോൾ അതൊക്കെ വെട്ടി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് ഉമ്മ തുളസി നട്ടിട്ടുണ്ട്. പിന്നെ മുളക് തൈ ഉണ്ടായിരുന്നു. പിന്നെ പപ്പായയുടെ തൈയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേയേറെ 10 മണി ഉണ്ടായിരുന്നു.
അതിന്റെ ഇടയിലൊക്കെ മല്ലികയും കോസ്മോസും തട്ടൽവേന്റെ ചെറിയ ചെറിയ വള്ളികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതേ കഞ്ഞിക്കുറുക്കൽ 10 മണിപ്പൂവിന്റെ ഉണ്ടായിരുന്നു, മിക്സഡ് ആയിട്ടായിരുന്നു കേട്ടോ അത് കുഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേറെയൊക്കെ തന്നെ എന്റെ വീട്ടിലുണ്ടായിരുന്നുള്ള കുറച്ച് ചെടികളും കുറച്ച് കൃഷികളും അങ്ങനെയൊക്കെ ആയിട്ടുള്ള കേട്ടോ. അപ്പം ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ.